ഞാൻ ഇന്ത്യക്ക് വെളിയിൽ ഒരു സ്ഥലത്ത് ചെന്നപ്പോ ഒരു മലങ്കര പള്ളിയിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായതിന്റെ കാരണം മലങ്കര കമ്മ്യൂണിറ്റി ഉണ്ട്, മലങ്കര കുർബാന ചൊല്ലാം. അപ്പൊ അതൊക്കെയാണ് ഈ പാവപ്പെട്ട മനുഷ്യരുടെ സന്തോഷം. അപ്പൊ അങ്ങനെ കുർബാനയ്ക്ക് ഞാൻ ആദ്യത്തെ ബലിയർപ്പിക്കുകയാണ്. നല്ല കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ അവർ ഉച്ചത്തിൽ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന നല്ലൊരു ഗ്രൂപ്പാണ്. കുറച്ചുപേരെ ഉള്ളെങ്കിലും എല്ലാവരും ഉറക്കെ പാടുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ഒത്തിരി സ്റ്റാൻഡേർഡും അന്തസ്സുള്ള ആളുകളൊന്നുമില്ല, എല്ലാം ജീവിക്കാൻ വേണ്ടി വന്ന ആളുകളാണ്. അതുകൊണ്ട് എല്ലാവരും അങ്ങ് ഉള്ളു തറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരാണ്. ഈ അന്തസ് കൂടുമ്പോഴല്ലേ പിന്നെ വാ തുറക്കാത്ത പോട്ട്, നീ ആവശ്യമില്ലാതെ എന്തിനാ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പൊ ഏതായാലും ഇതുങ്ങള് നല്ല പ്രാർത്ഥന. ഇപ്പൊ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പൊ എനിക്കാണ് മനസ്സുള്ളിൽ തട്ടി ബലിയർപ്പിക്കാൻ പറ്റി. അപ്പൊ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു. ഞാനിങ്ങനെ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം എന്ന് പറയുമ്പോ ഞാൻ കേൾക്കുകയാണ് ഈ എല്ലാവരുടെയും സ്വരത്തിന്റെ മേളിൽ ഒരു സ്വരം, കാരുണ്യവാനായ കർത്താവേ, അങ്ങ് മേളിൽ ഒരു സ്വരം. അപ്പൊ ഞാൻ വിചാരിച്ചു, ദൈവമേ, നമ്മുടെ ജാതിയിൽപ്പെട്ട ഏതോ ഒരുത്തൻ ഇവിടെ ഉണ്ട്. എനിക്ക് സന്തോഷമായി. കാരണം നല്ല ഉച്ചത്തിലാണ് മറുപടിയൊക്കെ വരുന്നത്. അങ്ങനെ ഒരു മിണ്ടിപ്പോയ വല്ലതൊക്കെ താഴെ വീണു പോകുമെന്ന് പേടിച്ചൊന്നുമല്ല, നല്ല ഉച്ചത്തിലാണ് പറഞ്ഞു, ഇത് പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ ഞാൻ എന്റെ മാക്സിമം വോളിയം എടുത്ത് ഞാൻ ഉറക്കെ ചൊല്ലി. ഈ മനുഷ്യൻ എന്നെ തോൽപ്പിക്കുന്ന വോളിയമാണ് അദ്ദേഹത്തിന്റെ ഇത്. ഭയങ്കര ഉച്ചത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ വിചാരിച്ചു, ദൈവമേ, സന്തോഷമായി. പിറ്റേ ദിവസം പരിശുദ്ധ കുർബാനയ്ക്ക് ഈ മനുഷ്യൻ അൾത്താരെ നിൽക്കുകയാണ്. അൾത്താരെ നിന്നിട്ട് ലേഖനം വായിക്കുമ്പോ ആ മനുഷ്യന് ലേഖനം വായിച്ച് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. പൗലോസ് ശ്ലീഹായുടെ ലേഖനം വായിച്ചിട്ട് അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. കരഞ്ഞുകൊണ്ട് ഇത് വായിച്ചു നിർത്തുകയാണ്. എന്ന് പറഞ്ഞാല് വായിക്കുന്ന ഓരോ വാക്കിന്റെയും അർത്ഥം മനസ്സിലാക്കി വായിച്ച പരിശുദ്ധ കുർബാനയ്ക്ക് നിനക്ക് കണ്ണു നിറയാതെ പ്രാർത്ഥന നിർത്താൻ പറ്റത്തില്ല. ഇതൊരു ബോധവും വെളിവില്ലാതെ വരണ്ട് നിൽക്കുന്നതിന്റെ കാരണം ഇതൊന്നും പിടികിട്ടിയിട്ടില്ല. ഒന്നാമത് ഇതൊന്നും മനസ്സിലാക്കാതെ പറഞ്ഞു ഇത് ഭയങ്കര എന്തുവാ ഇത് വല്ലതും മനസ്സിലാവും. എടാ, ബയോളജിയും കെമിസ്ട്രിയും മാത്തമാറ്റിക്സും ഒക്കെ നീ പഠിച്ചില്ലയോ? നിനക്ക് അത് പഠിക്കാൻ ബുദ്ധി ഉണ്ടായിരുന്നല്ലോ. PhD എടുക്കാൻ നിനക്ക് ബുദ്ധിയുണ്ട്, ഇത് മനസ്സിലാക്കാനാണ് ബുദ്ധിയില്ലാത്തത്. മനസ്സിലായില്ല? അതുകൊണ്ട് ആ വിഷയമൊന്നും പറയണ്ട, അത് പറഞ്ഞാൽ നമ്മൾ തമ്മിൽ പിണങ്ങും. അതുകൊണ്ട് അത് പറയണ്ട. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതായാലും ഇത് മനസ്സിലാവുന്നില്ലെന്നാ പറയുന്നത്. മനസ്സിലാക്കാൻ ശ്രമിക്കാത്തതുകൊണ്ടാണ് മനസ്സിലാവാത്തത്. അപ്പൊ ഇയാള് നിന്ന് അത് കഴിഞ്ഞിട്ട് എനിക്ക് ദൈവമേ ഇത്രയും സന്തോഷം വന്ന ഒരു സന്ദർഭം വേറെയില്ല. പരിശുദ്ധാത്മാവിന്റെ ആവാസം, അത് സാധാരണഗതിയിൽ പള്ളിയിൽ നിൽക്കുന്ന അധികം പേർക്കൊന്നും അത് എപ്പോഴാന്ന് പോലും അറിയത്തില്ല. പരിശുദ്ധാത്മാവ് വന്നോന്നോ ഇനി വരുമോന്നോ ഒന്നും അറിയാൻ പാടില്ല. ഞാൻ എന്റെ കാര്യം പറയാം, നിങ്ങളുടെ കാര്യമല്ല. ഉഗാണ്ടയിലെ ചില ആളുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ അതിന്റെ പേര് എന്നോട് പിണങ്ങുകയും ചെയ്യണ്ട. ബോധമില്ലാതെ നിൽക്കുന്നതുകൊണ്ട് പരിശുദ്ധാത്മാവ് ഇനി വരുന്നുണ്ടോ എന്ന് തന്നെ അറിയാൻ പാടില്ല. ആ വന്ന് കാണും, വന്നാ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു. ഏതായാലും ഈ മനുഷ്യൻ ആ മലങ്കര കുർബാനയിൽ ഉണ്ട്, ബാർക്കുമോറിന്റെ വാത്സല്യമുള്ളവരെ സ്വർഗമാകുന്ന ഉയരങ്ങളിൽ നിന്ന് പ്രതാപത്തോട് ഇറങ്ങി സമർപ്പിതമായ ദിവ്യരഹസ്യങ്ങൾ എന്ന് പറയുന്ന പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ചൊല്ലുമ്പോ ഈ മനുഷ്യൻ അത് ചൊല്ലുന്നത് കേട്ടാൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത് ഇയാൾ കാണുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. മനസ്സിലായോ? അതായത് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ദിവ്യരഹസ്യങ്ങളുടെ മേൽ ആവസിക്കുന്നത് ഈ മനുഷ്യൻ കാണുന്നത് പോലാണ് അയാൾ ഇത് ചൊല്ലുന്നത്. നിങ്ങൾക്ക് തിരക്കുണ്ടോ ഇന്ന് പോവാൻ? 9 മണിക്ക് വിടാം, 9 മണിക്ക് വിടാം കേട്ടോ. പകുതി പോലും ആയില്ല, കാൽഭാഗം പോലും ആയില്ല ഇന്നത്തെ വിഷയം. അപ്പൊ ഈ മനുഷ്യൻ ഇത് എനിക്കാണ് ദൈവമേ എന്റെ ചങ്ക് പൊട്ടുന്ന കരച്ചിലും സന്തോഷവും എല്ലാം എനിക്ക് വരുന്നുണ്ട് ഈ മനുഷ്യന്റെ ഈ പ്രാർത്ഥന കേട്ട്. ഞാനും അപ്പൊ നമ്മൾ ആ മനുഷ്യൻ കൊണ്ടുപോകുന്ന ലെവലിൽ ഞാനും കയറുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമ്മൾ എന്നാ വിചാരിക്കുന്നത്? ഇത് നമ്മൾ ഒരുത്തൻ പള്ളിയിൽ നിന്ന് നല്ല വെള്ളയും വെള്ളയും കേട്ട വരുന്ന നല്ല ആചാനഭാഗവും നല്ലൊരു മനുഷ്യൻ, കണ്ടാ കൊള്ളാം, നോക്കാൻ തോന്നും. അങ്ങനെ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ വന്ന് നിന്നിട്ട് ഇങ്ങനെ ഉച്ചത്തിൽ വാവിട്ട് കരഞ്ഞ് ഒരു പൊട്ടനെ പോലെ കരഞ്ഞൊക്കെ ചൊല്ലുമ്പോ നമ്മൾ എന്നാ തോന്നും? നമ്മൾ ചെയ്യും വല്ല ഗതികേടുകാരനായിരിക്കും അല്ലേ? ഇവിടെ കടം കയറി മുടിഞ്ഞ് നാശമായി, അവൻ ഇനി ഒരു രക്ഷേ ഇല്ലാതെ അവൻ കടന്ന് ദൈവമേ സഹായിക്കണേ എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങനെയല്ലേ വിചാരിക്കും. ഇവൻ വല്ല ഗതികേടിന്റെ അങ്ങേയറ്റത്തുനിന്നും വന്നവൻ, ഇവൻ നിവൃത്തിയില്ലാതെ ആത്മഹത്യയുടെ മുമ്പിൽ നിൽക്കുന്നവൻ, അല്ലെങ്കിൽ ഇങ്ങനെ വല്ലതും കരയോ വല്ലവൻ പള്ളിയിൽ നിന്ന്. നമ്മൾ അങ്ങനെയല്ലേ വിചാരിക്കൂ. അത് കഴിഞ്ഞ് അടുത്ത ദിവസം ഇയാൾ എന്നെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛോ ഒരു സന്തോഷ വാർത്തയുണ്ട്, എന്റെ അഞ്ചാമത്തെ കുഞ്ഞ് ജനിച്ചു എന്ന് പറഞ്ഞു. അയ്യോ, ഞാൻ പറഞ്ഞു ഈ ഗതികേടുകാരൻ അഞ്ചാമത്തെ കുഞ്ഞു. എന്റെ മനസ്സിൽ ഞാൻ തോന്നുകയാണ്, തെറ്റാണ്, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഏതായാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഞാൻ ഇത് നമ്മള് സാധാരണ മലയാളിയല്ലേ, സാധാരണ മലയാളിയോട് കുഞ്ഞുണ്ടായി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നാ പറയുന്നേ? എന്നാ ചോദിക്കുന്നേ? കുഞ്ഞുണ്ടായി എന്ന് പറയുമ്പോ എന്നാ ചോദിക്കുന്നേ? നല്ല കറുത്താണോ അങ്ങനെയാണോ ചോദിക്കുന്നത്? അല്ലല്ല, നമ്മൾ എന്നാ ചോദിക്കുന്നേ? ആണാണോ പെണ്ണാണോ? നമ്മളൊരു ആവറേജ് മലയാളിയാണ്. അതുകൊണ്ട് ഞാൻ ചോദിച്ചു, ചേട്ടാ ആണാണോ പെണ്ണാണോ? അപ്പൊ ആ ചേട്ടാ പറഞ്ഞു ഞാൻ കണ്ടില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു സെക്കൻഡേ, അത് ചേട്ടന്റെ അഞ്ചാമത്തെ കുഞ്ഞാണോ അതോ വേറെ വല്ലവരുടെയും കുഞ്ഞ്, ആരുടെ കാര്യയെ പറഞ്ഞേ? അപ്പൊ പറഞ്ഞു എന്റെ കുഞ്ഞാണ്. ഞാൻ പറഞ്ഞു ഈ രണ്ടും കൂടെ പറയല്ലേ, എടാ ചേട്ടന്റെ കുഞ്ഞാണെങ്കിൽ ചേട്ടൻ അറിയത്തില്ല അഞ്ചാമത്തെ കുഞ്ഞാണാണോ പെണ്ണാണോ? അത് ഇത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണോ കണ്ടുപിടിക്കാൻ? അപ്പൊ ഈ മനുഷ്യൻ എന്നോട് പറയാണ്, അച്ചു എനിക്ക് ജീവിതത്തിൽ ഒരു പോളിസിയുണ്ട്. അതെന്താന്ന് വെച്ചാല് എന്റെ 5 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോഴും ഞാൻ ആശുപത്രി പോയി ഈ കുഞ്ഞിനെ കാണുകയോ കുഞ്ഞിനെ കുറിച്ച് തിരക്കുകയോ ചെയ്യുന്നതിന് മുമ്പ് എന്റെ കർത്താവിന്റെ ആലയത്തിൽ വന്ന് പരിശുദ്ധ കുർബാന അർപ്പിച്ച് ദൈവം തമ്പുരാന് നന്ദി പറഞ്ഞിട്ടേ ഞാൻ എന്റെ 4 മക്കളെയും കണ്ടിട്ടുള്ളൂ, അഞ്ചാമത്തേനെ കാണത്തുള്ളൂ. അപ്പൊ എനിക്ക് ഈ മനുഷ്യനോടുണ്ടായ ബഹുമാനം ഉണ്ടല്ലോ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പൊ പിറ്റേ ദിവസം ഞാൻ പറഞ്ഞു, ഈ നാളെ വരുമ്പോ എന്നെ ഒന്ന് കാണണേന്ന് പറഞ്ഞു. കാരണം ഇയാൾ കൊള്ളാം, നമ്മൾ ശിഷ്യം പെടാൻ പറ്റിയ ആളാണ് ഇയാള്, നല്ല ആളാ. കുർബാന കഴിഞ്ഞ്, വിശുദ്ധ കുർബാന കഴിഞ്ഞ് നാം നോക്കുമ്പോ ഉണ്ടല്ലോ, ഈ മനുഷ്യൻ പള്ളിയുടെ ഒത്ത നടുക്ക് സാഷ്ടാംഗം പ്രണമിച്ച് കിടന്ന് എല്ലാരും പോയി കഴിയുമ്പോ അവിടെ ഒത്ത നടുക്ക് കിടന്ന് കരഞ്ഞ് കരഞ്ഞ് തമ്പുരാന് നന്ദി പറയുന്നു. നമ്മൾ എന്നാ വിചാരിക്കുന്നത്? ഇവൻ ഭൂലോക ഗതികേടുകാരനായിരിക്കും.
അവസാനം ചോദിച്ചു പറഞ്ഞു വന്നപ്പോഴാണ് ആ പള്ളി വരുന്ന ഏറ്റവും വലിയ കോടീശ്വരന്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. മനസ്സിലായോ? അയാൾ എന്നോട് പറഞ്ഞു, എന്റെ മക്കൾക്ക് ഒരു പീസ് ബ്രെഡ് വാങ്ങിച്ചു കൊടുക്കാൻ, എന്റെ മൂത്ത കൊച്ചിന് കൊടുക്കാൻ നിവർത്തിയില്ലാതെ ഞാൻ ഇതിലെ നട്ടം തിരിഞ്ഞ കാലത്ത് പള്ളി വരും. ഇലക്ട്രീഷ്യന്റെ വിസായിൽ ഒരച്ഛൻ വന്ന് താമസിക്കുന്നുണ്ട്. അച്ഛന്റെ വിസായി വരാൻ പറ്റത്തില്ല അന്ന്. അച്ഛനപ്പൊ അതുകൊണ്ട് പുറത്തിറങ്ങാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് അച്ഛൻ താമസിക്കുന്ന സ്ഥലത്ത് അച്ഛന് 3 നേരവും ഭക്ഷണം കൊണ്ട് കൊടുക്കും. എന്നിട്ട് വൈകുന്നേരം ജോലി കഴിഞ്ഞ് രാത്രി അത്താഴവും കൊണ്ട് വന്നിട്ട് അച്ഛന് ഭക്ഷണം കൊണ്ട് കൊടുത്തിട്ട് പള്ളി മുഴുവൻ തൂക്കും. ഒരൊറ്റ പൊടി കിടക്കാൻ പാടില്ല, എനിക്ക് നിർബന്ധമാണ്. ആ മനുഷ്യൻ പറയാണ്. എല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി ആൾത്താരെല്ലാം തുടച്ചിട്ട് പുരോഹിതൻ മലങ്കര കുർബാനയ്ക്ക് പുരോഹിതൻ ചവിട്ടി നിന്ന് പ്രാർത്ഥിക്കുന്ന ബലിപീഠത്തിന്റെ താഴെയുള്ള പടിയുടെ പേരാണ് ദർഗ. ആ ദർഗായിൽ തലവെച്ച് കിടന്ന് ഞാൻ കരയും, ദൈവമേ ഞാൻ ഒന്നുമില്ലാത്തവനാ, ദൈവമേ നീ പരിശുദ്ധനാ, നീ സർവശക്തനാ. ദൈവത്തെ സ്തുതിക്കും, ദൈവത്തെ ആരാധിക്കും, ദൈവസന്നിധി കിടന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും. ആ മനുഷ്യൻ പറഞ്ഞു, ദൈവം എനിക്ക് ഞാൻ സങ്കല്പിക്കുന്നതിനേക്കാൾ കൂടുതൽ തന്നു. ഇല്ലാത്ത കാലത്ത് എന്നെ സഹായിച്ച ദൈവത്തെ എല്ലാം ഉണ്ടായ കാലത്ത് ഞാൻ മറക്കണോ ചാ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിത് പറയുന്നത് ദൈവം തമ്പുരാനെ ആരാധിക്കാൻ നിനക്കൊരു ലജ്ജ തോന്നരുത്. നിന്നെ അങ്ങനെ തോന്നിപ്പിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ തോന്നിപ്പിക്കുന്നവന്റെ പേര് ലജ്ജയുടെ ദുരാത്മാവെന്നാണ്. ലജ്ജയുടെ പിശാച്, ദുരഭിമാനത്തിന്റെ പിശാച്. ആരാണ് ദൈവത്തെ ഏറ്റവും കൂടുതൽ ആരാധിക്കേണ്ടതെന്നറിയാമോ? ഏറ്റവും കൂടുതൽ ദൈവം അനുഗ്രഹിച്ച ഇടവകയിലുള്ളവൻ ഏറ്റവും മുമ്പിൽ നിന്ന് ദൈവത്തെ ആരാധിക്കണം. ഞാൻ കുടുംബൻ പള്ളിയിൽ വികാരിയായിരിക്കുന്ന സമയത്ത് അവിടെയുള്ള ട്രസ്റ്റി, അദ്ദേഹം ഡയറ്റിലെ അധ്യാപകനായിരുന്നു. അദ്ദേഹം നല്ല ബുദ്ധിയുള്ള ആളാണ്, നല്ല ഒന്നാം തരം എഴുത്തും വായന അറിയാവുന്ന നല്ല ബുദ്ധിയുള്ള ആളാണ്. ഞാൻ ആ കമ്മിറ്റിക്കാരെ വിളിച്ചു കൂട്ടിയിട്ട് അവരോട് പറഞ്ഞു, ഞാൻ പള്ളിയിൽ ഒരു കാര്യം പറയും. പള്ളി പബ്ലിക്കായിട്ട് ഞാൻ അനൗൺസ് ചെയ്തു. ഞാൻ പറഞ്ഞു, ഒരു പള്ളിയിൽ ഏറ്റവും മുമ്പിൽ നിന്ന് കുർബാന പുസ്തകം പിടിച്ചും കൈകൂപ്പിയും ദൈവത്തെ ആരാധിക്കേണ്ടത് ആരാന്നറിയാം? ആ പള്ളിയിലെ ട്രസ്റ്റി, ആ പള്ളിയിലെ സെക്രട്ടറി, ആ പള്ളിയിലെ കമ്മിറ്റിക്കാർ. അതാണ് ചെയ്യേണ്ടത്. ഒരു പള്ളിയിലെ ദൈവത്തെ ആദ്യം ആരാധിക്കേണ്ടത്, അത് കാണിച്ചു കൊടുക്കേണ്ട ആരാ? പള്ളിയിലെ ഭാരവാഹികള്, സൺഡേ സ്കൂൾ അധ്യാപകര്, ഒരു പള്ളിയിലെ അവരാണ് ദൈവത്തെ ആരാധിച്ച് കാണിച്ചു കൊടുക്കേണ്ടത്. പള്ളി കമ്മിറ്റി ഓഫീസിൽ ആ സമയം ഞാൻ പറഞ്ഞു, പള്ളിയിൽ ഒരു പ്രാർത്ഥന ആരംഭിച്ചാൽ പള്ളിയുടെ ഓഫീസ് അടച്ചിരിക്കണം. പിന്നെ ഒരു ബിസിനസ്സും പള്ളിയിലില്ല, കച്ചവടം എല്ലാം പിന്നെ കഴിഞ്ഞ്, അത് കഴിഞ്ഞ് കിട്ടുന്ന മതി നമുക്ക്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് ഈ വിഷയത്തിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, പള്ളിയിൽ സാമ്പത്തികമായി ഒരു ദാരിദ്ര്യം ഇന്ന് വരെ ദൈവം തമ്പുരാൻ ഞാനിരുന്ന ഒരു പള്ളിയിലും തന്നിട്ടില്ല. ഒരു പള്ളിയിലും ഗതികേട് കൊണ്ട് ദൈവത്തിന് മുമ്പേ ഇരിക്കേണ്ട അവസ്ഥ പള്ളിക്കാർക്ക് വന്നിട്ടില്ല.
ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ പിരിവും രസീതും കൊണ്ടിരിക്കുന്ന സമയത്ത് പള്ളി കയറി ദൈവത്തെ അങ്ങ് ആരാധിക്കണം, ദൈവത്തെ അങ്ങ് ആരാധിക്കണം. പരിശുദ്ധ കുർബാനയ്ക്ക് ഞാൻ ആ പള്ളിയിലെ ട്രസ്റ്റിയോട് പറഞ്ഞു, ചേട്ടാ ഒന്നും വിചാരിക്കരുത്, ചേട്ടനാണ് ഒന്നാമത് നിന്ന് ദൈവത്തെ ആരാധിക്കേണ്ടത്. ഞാൻ മാറുന്നത് വരെയും ഞാനൊരു കാഴ്ച കണ്ടിട്ടുണ്ട്. അതായത് ഏറ്റവും മുമ്പില് എന്റെ ആ ഇടവക്കാരൻ അച്ഛനാ, ഇവിടുത്തെ കൊച്ചച്ഛൻ ഇരിപ്പുണ്ടല്ലോ ഇവിടെ. ആ പള്ളിയിലെ ട്രസ്റ്റി, ഞാൻ ഇരുന്ന സമയത്ത് പള്ളിയിലെ ട്രസ്റ്റി ആയിരുന്ന ആള് ഏറ്റവും ഫ്രണ്ടില്, വാതിൽ കഴിഞ്ഞ് മുന്നോട്ടുള്ള ഭാഗത്ത് ഫ്രണ്ടിൽ നിന്ന് പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പേ കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കുന്ന എല്ലാ കുർബാനയ്ക്കും ഞാൻ കണ്ടിട്ടുണ്ട്. ഇതാണ് തലം. ഏറ്റവും കൂടുതൽ ഒരു പള്ളിയിൽ ദൈവം അനുഗ്രഹിച്ചവരാണ് ദൈവത്തെ ഏറ്റവും കൂടുതൽ ആരാധിക്കുക. ഗതികേടുകാരനല്ല. നമ്മൾ ഇന്നത്തെ തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കേണ്ടത്. പ്രിയപ്പെട്ട സഹോദരൻ, നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് പള്ളിയില് നമ്മള് ദേവാലയത്തിൽ ദൈവാരാധന നടക്കുമ്പോ നമ്മൾ മുറ്റത്ത് നിന്നാൽ, അതിലേക്ക് വരാൻ നേരമില്ല, ഇന്ന് വരാൻ നേരമില്ല, തീർന്നു സമയം, നാളെ പറയാം. നമ്മൾ ജീവനോടുണ്ടെങ്കിൽ നാളെ ഇതെല്ലാം പറയും. അതായത് ദൈവത്തെ ദേവാലയ മുറ്റത്തൊരു വ്യക്തി നിൽക്കുകയാണ്, ദൈവാരാധന പള്ളിക്കകത്ത് നടക്കുകയാണ്. ഈ കൊച്ചുങ്ങൾ പള്ളി വരുമ്പോ അവർ കാണുന്ന കാഴ്ച എന്താ? പള്ളിയിൽ ഭയങ്കര ദൈവാരാധന, കൊള്ളാവുന്നവരെല്ലാം മുറ്റത്ത്. കേട്ടോണേ, നിങ്ങൾ കേട്ടോണം, കേട്ടോണേ, ആ കേക്ക്. അതായത് കൊള്ളാവുന്നവരെല്ലാം മുറ്റത്ത്, കുറെ ഗതികെട്ടവന്മാര് മാത്രം പള്ളിക്കകത്ത്. എന്ന് പറഞ്ഞാൽ ഗതികേടിന്റെ അങ്ങേറ്റത്തേക്കുന്ന കുറെ ഗതികെട്ടവന്മാര് മാത്രം, അന്തസ്സുള്ളവന്മാര് സകലരും പള്ളിക്ക് മുറ്റത്ത്. കേട്ടോണേ, ഇവിടുത്തെ കാര്യമല്ല, ഇവിടുത്തെ കാര്യമല്ല, അങ്ങനൊന്നും ചിന്തിക്കരുത്, ഞാൻ പൊതുവായ കാര്യം പറയാം. അതായത് അന്തസ്സുള്ളവരെല്ലാം മുറ്റത്ത്. ഈ കൊച്ചുങ്ങളെന്നാ വിചാരിക്കുന്നേ? അന്തസ്സുണ്ടായാൽ അന്ന് പള്ളിയുടെ മുറ്റത്തിറങ്ങണം. എന്ന് അന്തസ്സുണ്ടാവുന്നു അന്ന് പള്ളിയുടെ മുറ്റത്ത് നിന്ന് ദൈവത്തെ ആരാധിക്കുക. അതുവരെ ഗതികേടുള്ള കാലത്ത് വരെ പള്ളിക്കകത്ത്. ഇതല്ലേ ഈ കൾച്ചറല്ലേ പ്രിയപ്പെട്ടവരെ നമ്മൾ അടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്നത്? ഈ കൾച്ചറല്ലേ? എനിക്കറിയാം, എന്റെ സ്നേഹിതനായ ഒരു അച്ഛൻ പള്ളിയിൽ പരിശുദ്ധ കുർബാന മാത്രമല്ല, എന്ത് പ്രാർത്ഥനയുണ്ടെങ്കിലും അച്ഛൻ ആദ്യം മുട്ടുകുത്തും. അതുകൊണ്ട് ഞാൻ ആ പള്ളി കണ്ടിട്ടുള്ളത്, അച്ഛനെ ഇടയ്ക്കിടയ്ക്ക് എന്റെ പള്ളി അച്ഛൻ വന്ന് സഹായിക്കും, ഞാൻ അച്ഛന്റെ പള്ളി പോയി ധ്യാനം നടത്തും. ഞാൻ കാണുന്ന കാര്യം ഇതാ, ഒറ്റ ഒരുത്തനോട് പള്ളിക്കകത്ത് കയറടാന്ന് പറയേണ്ട അവസ്ഥയില്ല. കാരണം ആദ്യം ഏറ്റവും മുമ്പിൽ വികാരിയച്ഛൻ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നു. ജപമാല വികാരിച്ചനാണ് തുടങ്ങുന്നത്. നമ്മുടെ തിരുവനന്തപുരത്തുള്ളൊരച്ഛൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഞാനിത് പറയുന്നത് നിങ്ങൾ മാതാപിതാക്കള്, ദൈവം അനുഗ്രഹിച്ചവര്, സമ്പത്തുള്ളവര്, കോടീശ്വരന്മാര്, അധ്യാപകര്, മേല് ഉദ്യോഗസ്ഥ, വലിയ ഉദ്യോഗ പദവികൾ വഹിക്കുന്നവര്, നിങ്ങൾ ദേവാലയത്തിന്റെ മുൻപിൽ നിന്ന് ദൈവത്തെ ആരാധിച്ചാൽ നാളെ ഈ മക്കളോട് ആരാധിക്കാൻ ആരും പറയണ്ട. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? ബാബു പോൾ IAS ശുശ്രൂഷക്കുപ്പായമിട്ട് ധൂവക്കുറ്റി വീശുമ്പോ അവിടുത്തെ പിള്ളേരോട് ആരും പറയേണ്ട, IAS-കാരനായാൽ നീ തൂക്കുറ്റി വീശാൻ നാണക്കേട് വിചാരിക്കണ്ട. കോളേജിലെ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡായ ഒരു അധ്യാപകൻ ദേവാലയത്തിൽ നിന്ന് തൂക്കുറ്റി വീശുമ്പോ ആ പള്ളിയിലെ പിള്ളേരോട് ആരും പറഞ്ഞു കൊടുക്കണ്ട, എടാ ഇതൊരു നാണം കെട്ട പരിപാടിയില്ല, അന്തസ്സുള്ളവർ ചെയ്യുന്ന പരിപാടിയാണ്, അത് കണ്ടു പഠിക്കണം. സിബി മാത്യു IPS ഒരു കൊന്തയുടെ 5 ദിവ്യരഹസ്യത്തിനും കൈവിരിച്ച് പിടിച്ച് മുട്ടേ നിന്ന് അത് ചൊല്ലുമ്പോ ഈ പിള്ളേരെന്താ കാണുന്നത്? പിള്ളേർ അതാ അന്തസ്സുള്ളവൻ കണ്ടോ അവൻ പ്രാർത്ഥിക്കുന്ന, അത് കാണണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ എന്ത് സംഭവിച്ചു? ദൈവാരാധന എന്ന് പറയുന്ന കുറെ ഗതികെട്ടവന്മാരുടെ ജോലിയാക്കി മാറ്റി. അന്തസ്സുള്ളവരെല്ലാം ആരാധനയുടെ പടിക്ക് വെളിയിൽ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.